ഓണത്തിനൊരുങ്ങാൻ പുതുപുത്തൻ വസ്ത്രശേഖരവുമായി സിൽക്ക് ഗാർഡൻ. ഓണം അടിച്ചുപൊളിക്കാൻ കിടിലൻ ഓഫറുകൾ. മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിൽ. വസ്ത്രവ്യാപാര രംഗത്ത് വർഷങ്ങളായുള്ള പാരമ്പര്യം. ഇനി മടിക്കേണ്ട, ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വേടനെ സ്ഥിരം കുറ്റവാളിയാക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പ്രതികരിച്ച് റാപ്പർ വേടന്റെ സഹോദരൻ. കേസുകളും കാര്യങ്ങളും കൊണ്ട് കുടുംബത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നതെന്ന് റാപ്പർ വേടന്റെ സഹോദരൻ ഹരിദാസ് വ്യക്തമാക്കി. ആദ്യമായിട്ടാണ് ഇത്തരം കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നത്. പരാതി കൊടുത്തതിനു ശേഷം പോലീസ് ബന്ധപ്പെട്ടിട്ടില്ലെന്നും കുടുംബത്തെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് പരാതികൾ വരുന്നതെന്നും സഹോദരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കുടുംബത്തിന് വലിയ ട്രോമയുണ്ട്. അടുത്തിടെയാണ് ഇത്തരത്തിലൊരു വേട്ടയാടൽ വന്നു തുടങ്ങിയത്. അദ്ദേഹം പറയുന്ന രാഷ്ട്രീയം അങ്ങനെയുള്ളതാണ്. വേടൻ പറയുന്ന രാഷ്ട്രീയം പുതിയ തലമുറ അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. ആരെങ്കിലുമൊക്കെ ഇത് പറയണ്ടേ? അങ്ങനെയൊരു വിഷയം തെരഞ്ഞെടുക്കുമ്പോൾ തന്നെ രാഷ്ട്രീയമായി എതിർപ്പുണ്ട്. വേടന്റെ വളർച്ച ഒരു കൂട്ടം ആളുകളെ അസ്വസ്ഥമാക്കുന്നുണ്ട്. മാധ്യമങ്ങളിലും പോലീസിലും നീതിപീഠത്തിലും പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ഹരിദാസ് കൂട്ടിച്ചേർത്തു. ഇൻഡസ്ട്രിയിലുള്ളവർ വിളിച്ച് ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. പോലീസുകാരെല്ലാവരും മാന്യമായിട്ടാണ് പെരുമാറിയത്. 2 തവണ അറ്റാക്ക് കഴിഞ്ഞിരിക്കുന്ന മനുഷ്യനാണ് അച്ഛൻ. TV വെച്ച് നോക്കുമ്പോൾ മകനെ പറ്റിയുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ കേൾക്കുന്ന ബുദ്ധിമുട്ട് പറയേണ്ടതില്ലല്ലോ. സഹോദരി ആലപ്പുഴയിലാണ്. അവളോടും സുഹൃത്തുക്കൾ ഇത്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോൾ വലിയ ട്രോമയാണുള്ളത്. ആലപ്പുഴയിൽ നിന്ന് 2 ദിവസം മുൻപാണ് വന്നുപോയത്. വേടന്റെ പരിപാടികൾ എടുക്കുന്നവർ സാമ്പത്തികമായി വലിയ ലോബിയൊന്നുമല്ല. അവർക്ക് കൂടി മെച്ചമുണ്ടാകുന്ന രീതിയിലാണ് പരിപാടികൾ ചെയ്തിരുന്നത്. അവരെയും ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പാട്ടുകൾ അവസാനിപ്പിക്കാൻ ഇടപെടുന്നത് ശരിയായ രീതിയല്ലെന്നും ഹരിദാസ് കൂട്ടിച്ചേർത്തു. News desk, anytime news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.